രാവിലെ തൊട്ട് നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇന്നല്ലേ?
അതെ അതെ.
അതെ. അപ്പം ജോൺസൺ എന്നല്ലേ പേര്?
അതെ.
അതെ.
ആ, പേഴനാൽ.
വീട്ടുപേര്? പേഴനാൽ. വയസ്സിപ്പോൾ എത്രയുണ്ട്?
എനിക്കിപ്പം 53.
53. അപ്പം എത്രാം വയസ്സ് തൊട്ട് ടാപ്പിങ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്?
ഞാനൊരു 18 വയസ്സ്.
18 വയസ്സാകുമ്പോൾ ആരംഭിച്ചു. ഈ പിന്നെ നമ്മളിപ്പം ഈ മരങ്ങൾ നമ്മളിപ്പോൾ ഈ വർഷം എത്രാമത്തെ ടാപ്പിങ്ങാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഇതിപ്പം മൂന്നാം കൊല്ലം അങ്ങനെ.
മൂന്നാമത്. അല്ല, ഈ വർഷം നമ്മളിപ്പോൾ എത്ര ടാപ്പിങ് ഇതിപ്പം ചെയ്തു?
ഇതിപ്പോൾ ഒരു 40 വെട്ടെങ്കിലും കിട്ടി.
40 വട്ടമായിട്ടുണ്ട്.
ആ,
ഇതിന് ഇപ്പം നമുക്ക് പിന്നെ ഇതിപ്പോൾ എത്ര മരമുണ്ട് ഈ ബ്ലോക്ക്?
ഇത് 260.
260. ഇതിന് സ്പ്രേയിങ് നടത്തിയതാണോ?
ഇതിന് സ്പ്രേയിങ് നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ലല്ലേ?
ഇല്ല,
അപ്പം ഇതിൻ്റെ ഇലയൊക്കെ എങ്ങനെ നിൽക്കുന്നു?
ഇതിൻ്റെ ഇല പോയിട്ടുണ്ടല്ലോ, പാല് കുറവുണ്ട്.
പോയിട്ടുണ്ടല്ലേ? പാല് കുറവുണ്ട്. ആ, അപ്പം നമ്മൾ ജോൺസൺ വെട്ടിയേക്കുന്ന മറ്റേ തോട്ടം ഞങ്ങൾ 105-ൻ്റെ ഒരു മരം അവിടെ ഉണ്ട്. അത് പാലാക്കറിയല്ലേ ആ തോട്ടം?
ആ,
അത് 400 മരമല്ലേ?
അതെ അതെ.
അത് 2 ദിവസത്തിലൊന്നാണ് വെട്ടുന്നത്?
അത് ഞാനിപ്പം ഒന്നരാടം വെട്ടുക.
ഒന്നരാടം വെട്ടുക. ആ ശരി. അതും റെയിൻ ഗാർഡിങ് ചെയ്തതല്ലേ?
അതെ അതെ.
ആ, ഇതിന് DRC എത്രയുണ്ടെന്ന് വല്ലതും അറിയാവോ?
ഇതിന് DRC എനിക്ക് 30എങ്കിലും കാണുമെന്നുള്ളതാണ്.
30 അല്ലേ? അപ്പം ഇതിപ്പോൾ ഈ റബ്ബറിൻ്റെ ഇപ്പം നമുക്ക് ഈ കൊല്ലത്തെ ആദായം വെച്ച് നോക്കുമ്പം പിന്നെ ഉൽപ്പാദനം കുറവാണോ കൂടുതലാണോ?
ഇതിനിപ്പോൾ ഇത് കുറവാകാനാ സാധ്യത.
ഇതിപ്പം നമ്മൾ പാലെടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഇപ്പം എത്ര ലിറ്റർ പാല് വരുന്നുണ്ട്? ഈ എത്ര 250 മരമല്ലേ?
ഇതിനിപ്പോൾ ഇതിനിപ്പം ഒരു 60 ലിറ്റർ പാൽ ഇപ്പോൾ കിട്ടുന്നില്ല.
60 ലിറ്റർ കൂടുതൽ കിട്ടുന്നില്ല. അപ്പം 250 മരം അല്ലേ? 250 മരത്തിന് 60 ലിറ്റർ അത്രേ കിട്ടുന്നുള്ളൂ.
ഇതിന് കിട്ടുന്നുള്ളൂ.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ഒരു 250 മില്ലിയൊക്കെ വെച്ച് വരുന്നുള്ളൂ എന്ന് തോന്നുന്നു, ലക്ഷം കമ്മില്ല. ആ, അപ്പം അപ്പുറത്തെ ഇതുപോലെ തന്നെ നമ്മുടെ ജോൺസൺ വെട്ടുന്ന നമ്മുടെ അപ്പുറത്തെ ഒരു തോട്ടം കൂടെ നമ്മളിപ്പം പോകുന്നുണ്ട്. അവിടെ ഇല നല്ലപോലെ നിൽക്കുന്ന ഒരു തോട്ടമാണ് അല്ലേ?
ആ, അത് 600 600.
അത് അത്രയും 600 മരമുണ്ട്. ആ, അതിനിപ്പോൾ എത്ര വെട്ടോളം ആയിട്ടുണ്ട്?
അതിപ്പോൾ ഒരു 10-50 വെട്ടായി കാണും.
50 വെട്ടോ? 50 വെട്ടോ ആയിട്ടുണ്ടല്ലേ? നേരത്തെ തന്നെ റിങ് അടങ്ങി. ഇത് ഏത് മാസം റിങ് അടങ്ങിയതാ?
ഇത് അതായത് മെയ് മാസത്തിലാണ്.
മെയ് മാസം ചെയ്തതാണ്. ഇതിനിപ്പം വെട്ടം അന്നേരം മഴക്കാലത്ത് കുറച്ച് നഷ്ടപ്പെട്ടോ?
ഇല്ല, ഇതങ്ങനെ വലിയതും പോയിട്ടില്ല ന്യായമായിട്ട്.
ആ, 3 ദിവസത്തിലൊന്നല്ലേ വെട്ടുന്നത്?
അത് 3 ദിവസമല്ല.
ആ ആ, അപ്പം ആട്ടെ, ഞങ്ങൾ അവിടുത്തെ തോട്ടത്തിലോട്ട് പോവുകയാണ്. ജോൺസൺ വെട്ടുന്ന തന്നെ 3-4 തോട്ടങ്ങളാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ആ തോട്ടം കൂടെ അതിൻ്റെ ഒരു ഒന്നും കൂടെ പടവും കൂടെ എടുത്ത് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുകയാണ്.
ആ ആ
അപ്പോൾ ഇത് പിന്നെ യഥാർത്ഥത്തിൽ ഇത് 900-ൻ്റെ ചിരട്ടയല്ലേ വെച്ചാൽ അതോ 1-200-നാണോ?
ഇത് 600.
600ആണോ? 600 അല്ലേ, 900 അല്ലേ? 900. ആ, ഇതിനൊരു അരച്ചിരട്ട വരുന്നുണ്ടോ?
600.
ഇല്ല.
ഇതിനരച്ചിരട്ട ചിലതിനുണ്ട്.
ആ
ഇതിപ്പം എന്നാ വെച്ച് ഇല പൊഴിഞ്ഞ് നിൽക്കുന്നോണ്ടേ ഇലയില്ല, മറ്റേതൊന്നും ചെയ്യാത്തോണ്ടേ.
ഇനിയിപ്പോൾ നമുക്ക് 2 മാസത്തോടെ വെട്ട് കിട്ടിയല്ലേ? പിന്നെ ഫെബ്രുവരി ജനുവരിയും കൂടെ വെട്ട് കിട്ടിയോ?
ഇനിയിപ്പോൾ ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ജനുവരി പകുതി വരെ കിട്ടും.
ജനുവരി പകുതി വരെ.
അന്നേരത്തെ നിർത്തണമെന്നോർത്തായിരിക്കും.
ജനുവരി പകുതി ഞാൻ വെട്ടി നിർത്തുക.
നിർത്തുക.
ആ ശരി, ഇല്ല പറ്റുകയില്ല. ആ, പാല് അതുപോലെ കുറവാണ്.
കുറവുണ്ട് ഇച്ചിരി.
ആ
എന്നുവെച്ചാൽ ഇതിനെ മറ്റേതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ വലിയ
ആ, വളം ഈ കൊല്ലം വളം ഇട്ടാണോ ഇതിന്?
ഇതിനെ കോഴിവളം ഇട്ടോ, മറ്റേ വേറെ രാസം ഇട്ടില്ല.
കോഴിവളം മാത്രമേ ഇട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടില്ല. ഇല്ലല്ലേ? ആ, എന്നാൽ ശരി, thank you.
അത് ആ ആയിക്കോട്ടെ.
അപ്പം ഞങ്ങൾ അടുത്ത തോട്ടത്തിലേക്ക് പോയിക്കോളാം.
എന്നാൽ തുടങ്ങുക. ഇപ്പം നമ്മൾ ചെങ്ങളത്ത് ഒരു തോട്ടത്തിലാണ് നിൽക്കുന്നത്. പറമ്പിൻ്റെ ഉടമസ്ഥനായിട്ട് നമ്മൾ കാണുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് റോയ് കുന്നക്കാട്ട്.
റോയ്. വീട്ടുപേര് കുന്നക്കാട്.
കുന്നക്കാട്ട്.
ഇത് നമ്മൾ ചെങ്ങളം ഈസ്റ്റ് വില്ലേജിൽപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്, കോട്ടയം ജില്ല. ഇപ്പോൾ എത്ര മരങ്ങൾ ഇവിടെ നമ്മൾ ടാപ്പ് ചെയ്യുന്നുണ്ട്?
മൊത്തം 600 മരം ടാപ്പ് ചെയ്തു.
600 മരം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇത് മരം ഏത് ഇനമാണ് ഇത്?
430.
430. 430-ൻ്റെ അകത്ത് ഇതിനകത്ത് ഇപ്പം മുഴുവൻ തന്നെ 430 അല്ലേ?
എല്ലാം 430.
ആ, ഇപ്പോൾ പിന്നെ ഈ 430-ൽ ഇപ്പം നമ്മൾ അപ്പുറത്തൊരു ചെറിയ ബ്ലോക്ക് കൂടെ ഉണ്ടല്ലോ, അതും 430 തന്നെയാണ് അതല്ലേ?
അത് തന്നെ. അതെ.
അപ്പോൾ ഇത് ഏറിയ എന്തോരം വരും ഈ 600 മരത്തിൻ്റെ ഏറിയ?
600 3.5 ഏക്കർ സ്ഥലം.
3.5 ഏക്കർ സ്ഥലം വരുന്നുണ്ട്. അപ്പം നിലവിലിപ്പം ഇതിനിപ്പോൾ എത്ര ടോട്ടൽ ഇപ്പം എത്ര ഇപ്പം വരെ ഈ റിംഗ് ഗാർഡ് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ എത്ര വെട്ട് കിട്ടിയിട്ടുണ്ട്?
49 വെട്ടേ കിട്ടി.
49 വെട്ടായി. ഇനിയിപ്പോൾ നമുക്ക് 2 മാസം വെട്ടുകൂടെ കിടപ്പുണ്ട്.
വെട്ട് കിടക്കുന്നു.
ഇതിന് എല്ലാ കൊല്ലവും ഷെയ്ഡ് തന്നെയാണ് വരുന്നത്.
എല്ലാം ശരി.
ആ, ഇതാകുമ്പോഴത്തേനും പട്ടമരപ്പം കുറവും പിന്നെ ഈ പിന്നെ മരുന്നടിച്ച് കൊടുക്കേണ്ടതൊന്നും വേണ്ടി വരുന്നില്ലായിരിക്കും.
മരുന്നടിച്ച് കൊടുക്കുന്നുണ്ട്.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
നല്ല പൂപ്പൽ പിടിക്കും.
പട്ടമരപ്പ് എങ്ങനെയുണ്ട്?
പൂപ്പൽ വരും.
വരുമല്ലേ? അപ്പോൾ ഇത് പിന്നെ
ഒരു 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്യും.
അടിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഷെയ്ഡ് ഇടുന്നതുകൊണ്ട് നമുക്ക് വെട്ടുകാരന് കൂടുതൽ വേഗത്തിൽ വെട്ടിപ്പോകാനും പറ്റുമായിരിക്കില്ലേ?
വെട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ആ
എന്നാൽ ചില വെട്ടുകാർക്ക് ഇതൊട്ട് ഇഷ്ടമല്ല ചിലയിടത്തൊക്കെ.
ആ ആ ആ ഷെയ്ഡ് ഇടുന്ന ഇഷ്ടമല്ല.
മറ്റേ മറ്റേ പ്ലാസ്റ്റിക് ഷെയ്ഡ് തന്നെ.
ആ, നമ്മൾ ഷെയ്ഡ് തന്നെ ഇട്ട് പോകുന്ന വരുന്നല്ലേ? അപ്പം 2 മാസം വെട്ടൂടെ നമുക്ക് ഇനി കിട്ടാനുണ്ട്.
അതെ അതെ.
ആ, അപ്പം പിന്നെ ഇപ്പം ഇതിൻ്റെ എല്ലാം കണക്ക് നമ്മൾ എല്ലാ ദിവസത്തെയും ഓരോ ദിവസം വെട്ടുന്നതിൻ്റെ എല്ലാം കണക്ക് എഴുതി സൂക്ഷിക്കുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം കറക്റ്റ് കണക്ക് എഴുതിയിരിക്കും.
അപ്പം ഇത് സാറിന് ഇതിൽ ഇതിന് DRC എന്നാ വരുന്നുണ്ടോ നമുക്ക് ഈ മരത്തിന്?
നമുക്ക് ആദ്യം
എത്ര DRC കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ 33 വെച്ചാൽ കിട്ടും.
33 വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറയാൻ തുടങ്ങി.
ഇപ്പോൾ കുറയാൻ തുടങ്ങി. ഇപ്പം നമുക്ക് ഇപ്പം വരെയുള്ള ഈ 49 വെട്ടെന്ന് പറയും. 49 വെട്ടിന് ഇപ്പം നമുക്ക് ഈ 600 മരത്തിൽ നിന്ന് എത്ര ബാരൽ ഇപ്പം നിറഞ്ഞിട്ടുണ്ടായിരിക്കും?
ടോട്ടൽ 42 ബാരൽ കിട്ടി.
42 ബാരൽ കിട്ടി. ആ, ഇപ്പം നമുക്ക് ഇനിയിപ്പം 2 മാസം കൂടെ നമുക്ക് വെട്ട് കിട്ടാനുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
അപ്പോൾ അതിനകത്ത് നമുക്ക് അന്നേരത്തിന് ഒരു 16 തൊട്ട് 17 18 വെട്ടുകൾ കിട്ടും നമുക്ക്. ആഴ്ച 2 വെട്ടാണല്ലോ.
അതെ,
അപ്പം 8 വെട്ടും 16 വെട്ടുകൂടെ എന്നാണ് നമുക്ക് കിട്ടും.
കിട്ടും, അത്രയേ ഉള്ളൂ.
ജനുവരി 30 നമ്മൾ വെട്ട് നിർത്തുള്ളൂ. അപ്പം അന്നേരത്തിന് നമുക്കൊരു 15 ബാരൽ പിന്നെ കൂടെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
15 ബാരൽ പ്രതീക്ഷിക്കാം, അറൗണ്ട് കിട്ടും. അത് പിന്നെ പാല് കുറഞ്ഞാൽ അങ്ങനെയാവുമെന്ന് അറിയത്തില്ല.
കിട്ടിയേക്കും. ആ, അപ്പം ടോട്ടൽ വരുമ്പോഴത്തേനും നമുക്കൊരു 57 ബാരൽ നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ലെങ്കിൽ നമ്മുടെ കണക്ക് വെച്ചാൽ അത്രയും കിട്ടേണ്ടതാണ് പ്രതീക്ഷിക്കുക. ഒരു 55 ഷുവർ ആയിട്ടുണ്ട്.
നമ്മുടെ പ്രതീക്ഷ അത്രയുണ്ട്, എന്നാണ് ഉണ്ട്. ആ, അപ്പം ഈ സ്പ്രേയിങ് ഇതിന് എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ളതാണ്, എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ വർഷവും നടത്താറുണ്ട്. എല്ലാ വർഷവും.
ഇപ്രാവശ്യം നമുക്ക് ഇല നന്നായിട്ട് തന്നെ, മഴ കൂടുതലായിരുന്നു ഈ കൊല്ലം.
അതെ, എന്നാൽ പിടിച്ചു തന്നു.
എന്നാലും നമ്മുടെ പിടിച്ചു നിന്നല്ലേ?
കുഴപ്പമില്ല, പിടിച്ചു.
ആ, എല്ലാ വർഷവും തന്നെ നമ്മൾ സ്പ്രേയിങ് നടത്തുന്നുണ്ട്.
അതെ,
ആ, 430 ആയതുകൊണ്ട് ഇല പൊഴിയുന്ന താമസം വരുന്നില്ലേ ഇതിന് 105-നെക്കാട്ടിലും?
ഇത് വളരെ മെച്ചമാണ്,
ആ, 430 അല്ലേ ഇച്ചിരൂടെ പ്രതിരോധിച്ച് നിൽക്കുന്നതായിട്ട് തോന്നുന്നു.
ഏറ്റവും നല്ലത് ഇതാണ്.
ആ, വളപ്രയോഗം എങ്ങനെയാണ് നമ്മൾ എത്ര പ്രാവശ്യം ചെയ്യും?
ആണ്ടിൽ 2 തവണ കൊടുക്കും.
ഏത് വളമാണ് ചെയ്യുന്നത്?
അത് 10 10 10 ഇട്ടുകൊണ്ടിരുന്നത്.
ആ ആ
ഇത്തവണ അത് കിട്ടിയില്ല. അത് കാരണം 12 8 12.
ആ ആ ആ വളം ഇടുന്നതിന് നമുക്ക് എന്നാ മുടക്ക് വരുന്നുണ്ടായില്ല?
അതുകൊണ്ടൊരു 10-20,000 രൂപയൊക്കെ.
20,000 രൂപ. കാട് തളിക്ക് നമ്മൾ എല്ലാ വർഷവും ഉണ്ടല്ലോ അല്ലേ?
കാട് തളിക്കാണ് ചിലവ് കൂടുന്നത്.
അത് എത്ര പ്രാവശ്യമുണ്ട്?
അത് 2 തവണ അതിൽ കൂടുതലുമൊക്കെ വരുന്നു.
ആ ആ, അത് പിന്നെ മുടക്ക് വരുന്നുണ്ട്,
അതിനും ഒരു 10-20 രൂപ ആയാലും 20,000 രൂപ ആയാലും ആകുന്നു.
ആകുന്നുണ്ട്. സ്പ്രേയിങ് നമുക്കൊരു 20,000 രൂപയിൽ കൂടുതൽ ചിലവ് വരുന്നുണ്ടോ?
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഈ പിന്നെ വെട്ടുകൂലിയായിട്ട് നമുക്ക് ചിലവ് വരുന്നു
20,000. കൂലി നമുക്ക് വരുന്നത് ഒരു 1 ലക്ഷം രൂപ അത്രയേ ഉള്ളൂ.
1 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നുണ്ട്. ആ, അപ്പം പിന്നെ യഥാർത്ഥത്തിൽ ഇപ്പം ഈ റബ്ബർ നമ്മളെല്ലാവരും നഷ്ടമാണ് നഷ്ടമാണെന്ന് പറയുന്നിടത്ത് നമുക്ക് ഇത് ഇതിൻ്റെ കണക്കുകളെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേനും ഇത് ലാഭത്തിലാണോ നഷ്ടത്തിലാണോ നമുക്ക് യഥാർത്ഥത്തിൽ?
ഇത് ലാഭത്തിലാണ്.
ലാഭത്തിലാണ്.
അതിന് നല്ലൊരു ടാപ്പറും ഉണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഉണ്ട്.
ആ ആ, അപ്പം ജോൺസൺ എന്ന് പറഞ്ഞ ടാപ്പറാണ് വെട്ടുന്നത്, ജോൺസൺ എന്ന് പറഞ്ഞ ആളാണ്.
എന്തോ ജോൺസൺ എന്ന് പറയുന്ന ടാപ്പറാണ്.
അപ്പോൾ ഈ കൊല്ലം തൊട്ടാണ് ആ പുള്ളിയെ കിട്ടിയത് ആണല്ലേ?
ഈ വർഷം മുതൽ
അപ്പോൾ യഥാർത്ഥത്തിൽ റബ്ബർ നഷ്ടമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല,
ഇതിപ്പം നമുക്ക് പിന്നെ 55 ബാരൽ കിട്ടുവാണെങ്കിൽ ഏതാണ്ട് 10 മരത്തിന് 9 മരത്തിന് ഒരു ബാരൽ വെച്ച് അതിൻ്റെ അടുത്ത് വരുന്നുണ്ടല്ലോ പാല് അല്ലേ?
ഏകദേശം അങ്ങനെ വരുന്നു.
അങ്ങനെ ഉൽപ്പാദനം നമുക്ക് കിട്ടുന്നുണ്ട്.
പലയിടത്തും തോട്ടത്തിൽ 900-ൻ്റെ മാറ്റി 1.25 ലിറ്ററിൻ്റെയൊക്കെ വെച്ചിട്ടുണ്ട്.
വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇത് 900-ൻ്റെ അല്ലേ?
ഇത് 900.
ഇപ്പം 1-200-ൻ്റെ ചിരട്ട നമ്മൾ ആ 1.25 ചിരട്ട വെച്ചു, അതൊക്കെ നിറയുന്നുണ്ടോ?
ഇതൊക്കെ മറ്റേ തോട്ടത്തിൽ ഇച്ചിരി കൂടെ പ്രായമുണ്ടല്ലോ, അവിടെയൊക്കെ 1.25-ൻ്റെ 1.25 ലിറ്ററിൻ്റെ വെച്ചിട്ടുണ്ട്. 1.25 നിറയുന്നുണ്ട്.
ആ, അപ്പോൾ ആ എന്നാലും 1-200-ൻ്റെ ചിരട്ടയും നമ്മുടെ നിറയുന്നുണ്ട്.
എല്ലാം ഇല്ല, എല്ലാത്തിനും ഇല്ല, കുറേയൊക്കെ നിറയുന്നുണ്ട്.
ആ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് റബ്ബർ പിന്നെ ഒരു 10 മരത്തെ എന്നാണേലും ഒരു ബാരൽ ഷീറ്റ് നമുക്ക് പാല് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
നമുക്ക് പറ്റും.
അത് 210 ലിറ്ററിൻ്റെ വീപ്പ തന്നെയല്ലേ? ആ, ഈ വീപ്പ തന്നെയാണ്, 210 ലിറ്ററിൻ്റെ വീപ്പ തന്നെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായി പറഞ്ഞു തന്നതിന് റോയ്സിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.
പ്രിയമുള്ള റബ്ബർ കർഷകരെ, രണ്ട് തോട്ടങ്ങൾ നമ്മൾ കണ്ടത് 435-ന്റെയും 105-ന്റെയും മരങ്ങൾ നട്ടിരിക്കുന്നത്. അവിടെ രണ്ട് തോട്ട അവിടെയും വളമിടാത്തതാണ്, കോഴിവളം മാത്രമേ ഇട്ടിട്ടുള്ളൂ, പാല് തീരെ കുറവാണ്. രണ്ടാമത് വളം ചെയ്താണ് സ്പ്രേയിങ് നടത്തുകയാണ്. അവിടെ ഇപ്പം 42 വീപ്പ പാല് കൊടുത്തിട്ടുണ്ട്. ഇനിയും 15 വീപ്പ കൂടി എടുക്കാനുണ്ട്. ഒരു ബാരലിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 60 ബാരൽ പാല് കിട്ടും. അതിന് ഏകദേശം ഒരു 6 ലക്ഷം രൂപ കിട്ടും. ഇത് ചെങ്ങള ഭാഗത്തുനിന്ന് കിട്ടുന്നതാണ്, പലർക്കും അറിയത്തില്ല ഇതിനെപ്പറ്റി. കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇതുപോലെ പാല് ലഭിക്കും. ഒരു നല്ല വെട്ടുകാരനെ നമുക്ക് വേണം. അവനെ പിണക്കാൻ പാടില്ല. അവന് വേണ്ട രീതിയിൽ പ്രോത്സാഹനം കൊടുക്കുകയും കൃത്യസമയത്ത് കൂലി കൊടുക്കുകയും ചെയ്യണം. കൂലി കൊടുക്കത്തില്ലെങ്കിൽ അവന് കൂലി പണി ഇട്ടേച്ച് പോയാൽ നമുക്ക് പാല് കൃത്യമായിട്ട് ലഭിക്കത്തില്ല. അവനെ ഇൻഷുർ ചെയ്യുകയും ചെയ്യാം. ഒരു വർഷം 300 രൂപ അടച്ചാൽ മതി. 300 രൂപ അടച്ചാൽ 65 വയസ്സ് കഴിയുമ്പോൾ റബ്ബർ ബോർഡിൽ നിന്ന് പൈസ ഇങ്ങോട്ട് ലഭിക്കും. അതുപോലെ ആക്സിഡൻറ്റ് ബെനിഫിറ്റ് ലഭിക്കുകയും ചെയ്യും. യഥാസമയത്ത് വളവ് ഇടുകയും സ്പ്രേയിങ്.